ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പിന്നെ എന്താണ് വെള്ളയപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ കറി എനിക്ക് എവിടുന്നാണ് കിട്ടിയെന്നല്ലേ, ഞങ്ങൾ ഇവിടുത്തെ കോഴിക്കോടത്തെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ ഏറ്റവും മുകളിലായിട്ട് ഒരു ശരവണ ഭവൻ ഹോട്ടലുണ്ട്. അപ്പോൾ അന്ന് ഒരു ദിവസം അവിടെ പോയപ്പോൾ ചപ്പാത്തിക്ക് ഞങ്ങളൊരു കറി വാങ്ങി. സാധാരണ അവരുടെ കുറുമ തന്നെ തന്നോളാൻ പറഞ്ഞു. വേറെ സ്പെഷ്യലായിട്ടുള്ള കറിയൊന്നും പറഞ്ഞില്ല, ചപ്പാത്തിയും കുറുമയും തരാൻ പറഞ്ഞു. അപ്പോൾ തന്ന കറിയിൽ എനിക്ക് തോന്നി ഗ്രീൻ പീസ് കറിയാണല്ലോ സാധാരണ കുറുമയിൽ ഗ്രീൻ പീസും പച്ചക്കറികളൊക്കെയാണല്ലോ ഇടുക. അപ്പോൾ ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് കഴിച്ചു തുടങ്ങിയപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം. അപ്പോൾ ഞാൻ നല്ലോണം നോക്കിയപ്പോൾ അതിൽ നമ്മുടെ വൻപയറില്ലേ, വെള്ളപ്പയർ, അതിട്ടിട്ടാണ് ആ കുറുമ ഉണ്ടാക്കിയിരിക്കണവർ. അപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതുപോലെയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ വെള്ളപ്പയർ വെച്ചിട്ട് വൻപയർ വെച്ചിട്ട് ഒരു കുറുമയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പത്തിരിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ആ കുറുമ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വീഡിയോ രാവിലെ എടുത്തു വെച്ചു. ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ രാവിലെ ഞാൻ കറി ഉണ്ടാക്കിയപ്പോൾ കുളിയും പരിപാടിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു വെച്ചു. എന്നിട്ട് ഇപ്പോൾ ഇൻട്രോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വൻപയർ കൊണ്ട് കുറുമ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പ്രസാദിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും കുറുമയുടെ വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുമ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് വൻപയറാണ്. നമ്മുടെ ഈ ചുമന്ന പയറില്ലേ, ഇത് നമ്മൾ സാധാരണ എലിശ്ശേരിക്ക് എടുക്കുന്ന പയറാണ്. ഇതുകൊണ്ടാണ് ഞാനിന്ന് കുറുമ ഉണ്ടാക്കാൻ പോണത്. ഇത് നമ്മൾ നല്ലോണം കഴുകിയിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഒന്ന് താത്തി വെക്കുക. സിമ്മിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ നമുക്ക് പാകത്തിന് വേവായിട്ട് കിട്ടും. നല്ലോണം വേവണം. വേവാണ്ട് കിടന്നാൽ കുറുമയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലോണം വേവണം. അപ്പോൾ ഞാനിത് കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അരയ്ക്കാനാണ് കുറച്ചധികം സാധനങ്ങൾ വേണ്ടത്. അത് ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി കേട്ടോ അതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ ഇട്ടത്. ഇത് സാധാരണ ജീരകം, ഇത് കുറച്ച് പെരുംജീരകം, പിന്നെ 2 സ്പൂണ് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ, പിന്നെ കുറച്ച് സവോള അരിഞ്ഞത്, പിന്നെ പച്ചമുളക് ഒരു 2 ചെറിയ പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും നമുക്ക് അരച്ച് വെക്കാനുള്ളതാണ്. പിന്നെ അവസാനം ഇടാനായിട്ട് കുറച്ച് കരിവേപ്പില വേണം. പിന്നെ കുറച്ച് സവോള ഞാൻ വഴറ്റാനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വൻപയർ വേവിച്ച് വെച്ചത്, വെളിച്ചെണ്ണ, ഉപ്പ്, ഇതൊക്കെയാണ് വേണ്ടത്. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ഇടാം, എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല.
അപ്പോൾ ഇത്രയാണ് വേണ്ടത്. നമുക്കിത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം ആദ്യം. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കണത്. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറുമയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുക്കണേ. നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചേക്കണ സവോള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ സവോളയാണ് ഞാൻ എടുത്തിരിക്കണത്. നിങ്ങൾ എത്ര വൻപയർ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സവോള എടുത്തോളൂ കേട്ടോ. ഞാനൊരു മുക്കാൽ ഗ്ലാസ്സാണ് വൻപയർ എടുത്തിട്ട് വേവിച്ചേക്കണത്. അതിനാണ് ഇപ്പോൾ ഞാനൊരു ചെറിയ സവോള എടുക്കണേ. 2 പിടി തേങ്ങ, പിന്നെ ഞാൻ മസാലകൾ കാണിച്ചു തന്നല്ലോ, അതെല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് നിറം മാറണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ അരക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. പിന്നെ വൻപയർ നമ്മൾ കൂട്ടാനൊക്കെ വേവിക്കുകയാണെങ്കിൽ ഉച്ചക്കത്തേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് എടുത്തിട്ട് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ ഇത് സവോളയൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് കളറ് മാറി തുടങ്ങി. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഗ്രേവിക്ക് ആ വെൺപയറിൻ്റെ ടേസ്റ്റ് വരണമെങ്കിൽ നമുക്കൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ഞാൻ പത്തിരിക്കാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ പുളിരസം വേണ്ടവർക്ക് തക്കാളിയും കൂടെ ചേർക്കാം കേട്ടോ. ഉള്ളി വഴറ്റിയിട്ട് തക്കാളിയും കൂടെ വഴറ്റിയതിന് ശേഷം വൻപയർ ചേർത്താൽ മതി. ഇതിപ്പോൾ വെള്ളവും പാകമാണ്, പത്തിരിക്കൊക്കെ കൂട്ടി കഴിക്കാൻ പാകത്തിനുള്ള വെള്ളമാണ്. ഉപ്പ് മതിയോ നോക്കട്ടെ. ഉപ്പൊക്കെ പാകമേ ഉള്ളൂ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കുറുമ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാൻ പോവാണ്. കുറച്ചൊന്ന് കട്ടിയായ പോലെ ഉണ്ട് തിളച്ചപ്പോൾ. പിന്നെ പയറുവർഗ്ഗങ്ങളും പരിപ്പും ഒക്കെ നമുക്ക് തിളച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചാലും ചെറുതായിട്ടൊന്ന് വറ്റും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതൊന്ന് തിളച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടായി കഴിഞ്ഞില്ലേ ഒരു കുറുമ. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഓഫാക്കാൻ പോവാണ്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വൻപയർ കൊണ്ടുള്ള കുറുമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമുക്ക് വൻപയർ രാത്രി വെള്ളത്തിലിടുകയൊന്നും വേണ്ട. വൻപയർ രാവിലെ തന്നെ, വൻപയറും ചെറുപയറൊക്കെ നമുക്ക് അപ്പം തന്നെ വേവിച്ചുണ്ടാക്കാവുന്നേ ഉള്ളൂ. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ രാവിലെ പത്തിരിയോ ചപ്പാത്തിയോ അല്ലെ പൂരിയോ എന്തിനാണെങ്കിലും ഈ കറി നമുക്ക് യൂസ് ചെയ്യാം. സാധാരണ നമ്മൾ വൻപയർ കൊണ്ട് ഉച്ചയ്ക്ക് ചോറിനാണ് കൂട്ടാൻ ഉണ്ടാക്കാറ്. എലിശ്ശേരിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറാണ് പതിവ്. അല്ലെങ്കിൽ ഉപ്പേരി തോരൻ ഉണ്ടാക്കും. അപ്പോൾ അതിന് പകരം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ വെള്ളപ്പയറൊന്നും കൂട്ടാനായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതുപോലെ ചപ്പാത്തിക്ക് നല്ല മസാലയുടെ ടേസ്റ്റൊക്കെ ആയിട്ടുള്ള കറി ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.